വീട്ടിൽ ചെല്ലുമ്പോ എന്താണ് അവരുടെ പ്രതികരണം? അത് പറയാറ്.
വീട്ടില് ബാക്കിൽ വഴി ഒരു വഴിയുണ്ട്, അപ്പൊ മുൻവഴി കയറണ്ട.
ആ, എന്നിട്ട്
ആ വഴി കയറുമ്പോൾ ഞാൻ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ഇവർക്ക് അറിയില്ല.
അറിയില്ല,
ഞങ്ങൾ തമ്മിൽ പൊതുവേ കാണുന്നത് വളരെ കുറവാണ്.
കുറവാ. ആ
നേരത്തെ ബിനുവേട്ടന് മറ്റേ ഷോർട്ട് സൈറ്റിന്റെ പ്രശ്നമുള്ള പോലെ അച്ഛന് ലോ അച്ഛന് ലോങ് സൈറ്റിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
ആ
ഞാനാണ് നടന്ന് പോകുന്നതെന്ന് അറിയുന്നതിന് മുന്നേ ഞാൻ മുങ്ങിക്കളയും.
അഥവാ ഇപ്പൊ കണ്ടു എന്ന് വിചാരിക്ക, ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനതൊക്കെ അറിയാറുണ്ടോ? അല്ലെങ്കിൽ അമ്മ പറഞ്ഞറിയാറുണ്ടോ?
അറിയാം അറിയാം അറിയാം. അല്ല
ആ, എന്നിട്ട് എന്തെങ്കിലും അങ്ങനെ പുള്ളി ചോദിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, പുള്ളി അങ്ങനെ ആയിരുന്നല്ലോ, അച്ഛൻ അങ്ങനെ ആയിരുന്നല്ലോ.
എൻജോയ് എൻജോയ് ചെയ്യുന്ന കൂട്ടത്തിലല്ലേ?
അല്ല, അച്ഛൻ കുറച്ച് വർഷം മുന്നേ ഇത് ആ എല്ലാം വെട്ടി തുറന്ന് പറയുന്ന മാത്രമല്ല, എല്ലാവരും വെട്ടിക്കൊല്ലലായിരുന്നല്ലോ ഇതേപോലെ വരുന്നവരെ.
വെട്ടിത്തുറന്ന് സംസാരിക്കണടാ. ഉം ഇഞ്ചിഞ്ചായിട്ട്. ആ,
അതെ, അപ്പൊ തിരിച്ച് ആരെങ്കിലും പറയണ്ടേ?
അതാണ് രക്തബന്ധം. ആ, ഓക്കെ.
അദ്ദേഹം ഒരു സ്കൂളിലൊക്കെ പോയ ഒരു ഒരു കഥയൊക്കെ ഉണ്ട്, തയ്യൊക്കെ കെട്ടി.
അവിടെ ഫ്രണ്ടിലിരുന്നിട്ട് BINUADIMALY നെൽസൺ അത് പറഞ്ഞാണോ ആയിരിക്കും അല്ലേ?
അപ്പം എന്തായാലും ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ക്രിസ്മസ് ഗിഫ്റ്റ് ആണ് നമ്മൾ ഏറ്റവും അധികം ലൈക്ക് വെക്കേഷൻ ടൈമിന് തൊട്ട് മുമ്പായിട്ട് ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് അല്ലേ? കിട്ടിയിട്ടുണ്ടോ?
പിന്നെ എന്തോരം
ഏ കൊടുത്തിട്ടുണ്ടോ?
കിട്ടിയിട്ടുമില്ല, കൊടുത്തിട്ടുമില്ല. കൊടുക്കാത്തതുകൊണ്ടാണ് തോന്നുന്നു കിട്ടാത്തത്.
പ്രണയലേഖനം കൊടുത്തിട്ടുണ്ടോ?
അതൊരു വലിയൊരു എപ്പിസോഡിനുള്ള കഥയുണ്ട്,
എന്നാ ഒന്ന് ചുരുക്കി പറയാൻ പറ്റോ?
ഒരുപാടുണ്ടെന്നേ പ്രണയ ലേഖനങ്ങൾ.
ഏ ഒരെണ്ണം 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 നല്ല ഇന്റർനാഷണൽ പണി കിട്ടിയ ഒരു പ്രണയലേഖനം പറഞ്ഞാൽ മതി.
ഞാൻ ആ സമയം ലേഖനങ്ങളായിട്ട് അങ്ങനെയൊന്നുമില്ല. കാരണം ഞാൻ ഇതുവരെ അങ്ങോട്ട് ഇഷ്ടം പറഞ്ഞ അല്ലെങ്കിൽ പൊതുവെ പെൺകുട്ടികൾക്ക് തന്നെയായിരുന്നു ഇങ്ങോട്ട് ഇഷ്ടം.
ഓ my God.
അപ്പോ അല്ല, അത് ഭയങ്കര തെറ്റാണോ?
അല്ലല്ലല്ല, പെൺകുട്ടികൾക്ക് ഇങ്ങോട്ടായിരുന്നു ആ ഒരു ക്രഷ് അല്ലേ കൂടുതലായിട്ടും.
ആ, അപ്പോ ഞാൻ ഇതുവരെ അങ്ങോട്ട് ഇഷ്ടം പറഞ്ഞു.
സ്റ്റിൽ
ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് എസ് എൽ സി എന്നുവെച്ചാൽ പത്താം ക്ലാസ് ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പത്താം ക്ലാസ്സിന്റെ ഫെയർവെല്ലാ എന്നുവെച്ചാൽ നമ്മുടെ സ്കൂൾ വിട്ടു പോകുന്ന സമയത്ത്.
പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ആ
അപ്പോൾ പ്ലസ് വണ്ണിന് ഞാൻ എന്നെ ആ സ്കൂളിലും പഠിപ്പിക്കില്ല എന്ന് അച്ഛനൊരു തീരുമാനം എടുത്തിരുന്നു. കാരണം
പ്രിൻസിപ്പൽ അച്ഛനാണോ സ്വന്തം അച്ഛനാണോ?
സ്വന്തം അച്ഛൻ, പ്രിൻസിപ്പളും തീരുമാനിച്ചു, അച്ഛനും തീരുമാനിച്ചു.
ഓക്കെ, കയ്യിലിരിപ്പ് കാരണം. ഓക്കെ, ആ
അങ്ങനെ പത്താം ഫെയർവെൽ കഴിഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ദിവസം പോകാൻ നിൽക്കുക. അങ്ങനെ ഞാൻ പത്തിലെന്ന് പറഞ്ഞാൽ A B C D F G H അങ്ങനെ ഞങ്ങൾക്കൊരു L M N O P വരെ ആയിട്ട് സെക്ഷൻ ഉണ്ട്. നമ്മുടെ ക്ലാസ്സിലെ കുട്ടികളെയൊക്കെ അല്ലേ നമുക്ക് അടുത്ത് പരിചയം ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള ക്ലാസ്സിലെ കുട്ടികളൊക്കെ നമുക്ക് വലിയ കാണുക, ജസ്റ്റ് ചിരിക്കുക, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ ഫെയർവെൽ കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഈ ഓട്ടോഗ്രാഫ് ബുക്ക് എഴുതുക, കൊടുക്കുക എന്നൊക്കെയുള്ള പരിപാടി ഉണ്ടല്ലോ.
ഗ്രാഫ് എഴുതി കൊടുത്തു.
ഞാൻ ആ പരിപാടിയൊന്നുമില്ല. ഞാൻ ഈ ലാസ്റ്റ് ഫെയർവെല്ലിന്റെ ദിവസം ഒരു പതിനഞ്ച് പതിനാറ് പ പത്തോളം പെൺകുട്ടി, പത്ത് കൂട്ടി പറയണല്ലോ, ഒരു പത്തോളം പെൺകുട്ടികളെ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായിട്ട് നോക്കി വെച്ചിരുന്ന പത്തോളം പേരോട് ഒരേ ദിവസം പോയിട്ട്, കാരണം പിന്നെ കാണില്ല, പത്ത് പേരോടും ഇഷ്ടം പറഞ്ഞു, സത്യമായിട്ടും പറഞ്ഞു.
സത്യം ഫെയർവെൽ ആണല്ലോ. അങ്ങോട്ട് പറഞ്ഞു.
ആ, അതിലൊരു അഞ്ചെണ്ണം ഓക്കെ ആയി.
എന്നിട്ട് എത്ര എണ്ണം കണ്ടിന്യൂ ചെയ്തു?
കൊള്ളാൻ നോക്കി കുരുക്കിയെടുത്തു.
ആ അവധിക്കാലം മുഴുവൻ അങ്ങനെ അങ്ങോട്ട് ചെലവഴിച്ചു അവരുമായിട്ട്.
അഞ്ചു പേര്. കൊള്ളാം. ഇനിയും ഒരുപാട് കഥകളുടെ. ആ,
അപ്പൊ എനിക്കങ്ങനെ ഒരു സ്ഥിരമായിട്ടൊരു പ്രണയമോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ചാടി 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 ചാടി.
ചുരുക്കം പറഞ്ഞ തേപ്പാണ്.
നിങ്ങൾ എത്ര വർഷത്തെ റിലേഷൻഷിപ്പ് ആയിരുന്നു അർപ്പിതയായിട്ട്?
ഞങ്ങളൊരു പത്ത് പതിനഞ്ച് വർഷം.
ഈ അഞ്ചെണ്ണത്തിലെ ഏതെങ്കിലും ഒരെണ്ണാണോ?
അല്ലല്ലല്ല, അവളെ ഞാൻ സ്കൂളൊക്കെ കഴിഞ്ഞ് കോളേജിൽ എത്തിയപ്പോഴാണ് പരിചയപ്പെട്ടത്.
ആ.
പതിനഞ്ച് വർഷത്തെ റിലേഷൻഷിപ്പ് ആണ് അല്ലേ? That's ഗ്രേറ്റ്.
അതെ, അതിനിടയിൽ വേറെ ഉണ്ടായിരുന്നു ചെറുതായിട്ടൊക്കെ.
ആ, കുറച്ച്
ഈ റിലേഷന്റെ ഇടയ്ക്ക് ആ
ചെറിയ അല്ലറ ചില്ലറ
അതൊക്കെ പുള്ളിക്കാരി കൈയോടുകൂടി പൊക്കും, വീണ്ടും ഇതാവും.
പൊക്കും, നമ്മളപ്പോ അവസാനിപ്പിക്കും, പുതിയ വേറെ തുടങ്ങും.
കരണ്ട് പോകുമ്പോ ഒരു ജനറേറ്റർ ഉള്ളത് നല്ലതാ. ധ്യാനേ,
അല്ല, കല്യാണമാണെങ്കിൽ വളരെ നേരത്തെ കല്യാണം കഴിച്ചെന്ന് എനിക്ക് തോന്നുന്നു. കല്യാണം കുറച്ച് നേരത്തെ ആയി എന്നൊരു തോന്നൽ ഇപ്പൊ തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. എന്നെ കാരണം എന്നെ കല്യാണം കഴി ഞാൻ കഴിച്ചതല്ല, എന്നെ കഴിപ്പിച്ചു വിട്ടതാ.
ഒരു കൊച്ചിന്റെ ആക്ച്വലി he got trapped അല്ലേ?
അതെ അതെ അതെ, ട്രാപ്പായത്.
ഓക്കെ,
ഈ കുപ്പി കൊണ്ടെന്ന് വെച്ച അളിയൻ തെങ്ങ പിടിച്ചു കെട്ടിട്ടാണല്ലേ.
അല്ല, എല്ലാ കുടുംബ അച്ഛനൊക്കെ ചേർന്നിട്ടായിരുന്നു. കാരണം എന്നെ കല്യാണത്തിന് അച്ഛൻ സ്റ്റേജിലോട്ട് ക്ഷണിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ?
ഏ
എങ്ങനെയായിരുന്നു?
വളരെ ലളിതമായ ഒരു ചടങ്ങായിരുന്നു. വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഒരു രക്തഹാരം അങ്ങോട്ട്
ആ.
അങ്ങോട്ടു.
അണിയിക്കുന്നു, അങ്ങനെ ഞങ്ങളൊരു പരിപാടിയായിരുന്നു. അപ്പൊ സ്റ്റേജിൽ എന്നെ വിളിക്കുക. അപ്പൊ എന്നോട് അച്ഛൻ ഇങ്ങനെ മയക്കെടുത്തിട്ട് പറയാ, ഞാൻ മകനാണെന്ന് വിശ്വസിക്കുന്ന ധ്യാൻ ശ്രീനിവാസൻ സ്റ്റേജിലേക്ക് വരൂ.